ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാതെ മുട്ട വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഇവിടെ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും അതുപോലെ ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കൂടി വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകെല്ലാം എടുക്കുന്ന സമയത്ത് നമുക്ക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അങ്ങനെ ഇത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു മൂന്ന് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള സവാള കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് കനം കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മുടെ സവാളയെല്ലാം ഇവിടെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു തക്കാളിയുടെ കുരു കളഞ്ഞെടുത്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് തണുത്ത് വരട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ ഒരു എട്ട് മുട്ടയാട്ടോ എടുത്തിട്ടുള്ളത്. ഇവിടെ ആറെണ്ണേ കാണിക്കുന്നുള്ളൂ. ഞാൻ എട്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഈ ഒരു പൊടികളുടെ പച്ചമണലൊന്ന് മാറി വരട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണൽ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട വെച്ച് കൊടുക്കാം.
അങ്ങനെ ഞാൻ ഇതവിടെ മുട്ട മുഴുവനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടൊന്നും അങ്ങ് കളറൊന്നും മാറി വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ മുട്ട ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ ഞാൻ ഇതവിടെ മുട്ട മുഴുവനും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പൊടി ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മൈദയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടെ ഒരു ഒന്നര കപ്പ് മൈദ പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുഴച്ചെടുത്തതാണ്. എന്നിട്ട് ഇത് ഇതിവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മൈദ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മൈദ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ചപ്പാത്തിയുടെ വലുപ്പത്തിൽ പരത്തിയെടുത്താൽ മതി. തീരെ കനം കുറച്ചിട്ടും പരത്തിയെടുക്കരുത്, അതുപോലെ അധികം കട്ടിയിലും പരത്തിയെടുക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുവിലായിട്ട് മസാല വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയും കൂടി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മൈദ പേസ്റ്റാക്കി വെച്ചിട്ടില്ലേ, ആ ഒരു പേസ്റ്റിൽ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ കൈ വെച്ചിട്ടോ അതെല്ലാം നിങ്ങൾക്ക് ബ്രഷ് വെച്ചിട്ടോ എങ്ങനെയാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് മൈദ പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് മടക്കിയെടുക്കണം. ഇതാ ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ബാക്കി വരുന്ന ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് വീണ്ടും നമുക്ക് കുറച്ച് മൈദയുടെ പശ ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ടിത് ആ ഭാഗം കൂടി ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് വെച്ചിട്ട് മറ്റേ ഭാഗം കൂടി ഇതുപോലെ തിരിച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഭാഗത്തും കൂടി നമുക്കിതുപോലെ മൈദയുടെ പശ വെച്ച് ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഓയിലിൽ ഇടുന്ന സമയത്ത് ഇത് അതായത് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ എന്താ പറയുക ചിക്കൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതല്ല ബീഫ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്നും ഇല്ലാതെ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഒന്നുകൂടി ഇതാ ഇതുപോലെ ഇവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഇത് എന്തായാലും എണ്ണയിലിടുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോ പൊട്ടല്ല, ഇതിങ്ങനെ ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം മറ്റൊരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഇത് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ തൊലി അത്യാവശ്യം കട്ടിയുള്ളതായതുകൊണ്ട് ഉൾഭാഗം വേവാതെയായി പോകും കേട്ടോ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്ക് ഇത് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ ഇതുപോലെ ഞാൻ മുഴുവൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും മുഴുവനും ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി സ്നാക്കാട്ടാ. നമുക്ക് ബീഫോ ചിക്കനോ ഒന്നും ഇല്ലാതെ മുട്ട വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്ക് ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.